അമ്മ, ദേ നമ്മുടെ ബ്രൈഡ് എത്തി, നന്ദിനി. അപ്പൊ നമുക്ക് നന്ദിനിയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. So let's move on to the video. Natasha ഡിനോനയുടെ Chrome കളറാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ദേ ഇതാണ്. It's a very beautiful shade, double ഷെയ്ഡാണ് ഇട്ട് കഴിയുമ്പോൾ. ദേ ഇത് കണ്ടോ, നമ്മൾ ഈ പുരികത്തിനെ ഇല്ലേ വലുതാക്കാൻ പോവാണ്. അതായത് മുഖത്തിന് ചേരുന്ന രീതിയിൽ വലുതാക്കാൻ പോകുന്നു. എന്നാൽ ഈ പേസ്റ്റൽ ഗ്രീനൊക്കെ എവിടെ ഒപ്പിച്ചു? സ്റ്റൈൽ പ്ലസ് സമ്മതിച്ചു. കാര്യം ഇതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേസ്റ്റൽ ഗ്രീന്, ബ്ലൂ അതൊക്കെ. ഇത് ടൈറ്റൻ രാഗയുടെ ഒരു കിഡിലം വാച്ചാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു റിസ്റ്റ് ബാൻഡ് ഫ്രണ്ട് സെറ്റ് ചെയ്താൽ പോരെ? എനിക്കും തോന്നി ഫ്രണ്ട് സെറ്റ് ചെയ്ത കാര്യം അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹെയറാ, കേൾ ചെയ്യണ്ട. അതിനിടയ്ക്ക് നാളത്തെ ജ്വല്ലറിയുടെ ഒരു ഷോക്കേസ് കൂടി ആയിക്കോട്ടെ. അതായത് ദേ ഇത് കണ്ടോ, നാളത്തെ ജ്വല്ലറിയിൽ നമ്മൾ നെറ്റിച്ചുട്ടിയിലൊക്കെ വൈറ്റ് സ്റ്റോൺസ് വെക്കുന്നുണ്ട്. ആളുടെ മാലയിലും ഉണ്ട് വൈറ്റ് സ്റ്റോൺ. അതുകൊണ്ട് ഇതിലും നല്ല ദേവിയുടെ എൻഗ്രേവിങ്സ് ഒക്കെ ചെയ്ത് വൈറ്റ് സ്റ്റോണിലുള്ള ഹിപ്പ് ചെയിൻ, അത് നല്ല ഭയങ്കര എലിഗന്റ് ലുക്കാണ് കേട്ടോ ഈ ചെയിനിന്. അതുപോലെ വൈറ്റ് സ്റ്റോണിലെ നെറ്റിച്ചുട്ടിയാണ് നാളെ വെക്കുന്നത്. അതുകൊണ്ട് ദേ ഇത് ജസ്റ്റ് ഇതൊന്ന് വെച്ച് കാണിച്ചു തന്നേ ഉള്ളൂ. അതേ വൈറ്റ് സ്റ്റോൺ തന്നെ നമ്മൾ ഇയർ ചെയിനിലും കൊടുക്കുന്നുണ്ട് ഇതുപോലെ. പിന്നെ നമ്മൾ കുഞ്ഞൊരു മൂക്കുത്തി പ്ലാൻ ചെയ്തിട്ടുണ്ട് റെഡ് സ്റ്റോണിൽ. അത് കാര്യം അത് റെഡ് സാരിയാണ്. നമ്മൾ കുഞ്ഞ് flowers, green button and gypsum flower ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വെച്ച് റെഡി ആയി. മേക്കപ്പ് കംഫർട്ടബിൾ ആണല്ലോ അല്ലേ? ഹെയർ സ്റ്റൈലും. യെസ്. നമ്മൾ ഒരു നല്ല ഷിമ്മറി ആയിട്ടുള്ളൊരു നെയിൽ വെക്കാൻ പോവാണേ. അപ്പം നമുക്ക് നന്ദിനിയുടെ ഇന്നത്തെ വെഡിങ് ലുക്ക് കാണാം. ലൈറ്റ് കളർ ലിപ്സ്റ്റിക്കിനോടാണോ ഡാർക്ക് കളർ ലിപ്സ്റ്റിക്കിനോടാണോ ഇഷ്ടം? പൊതുവെ ഡാർക്ക് ആണോ ഇടുന്നത്? അപ്പം നമുക്ക് ഒരു മെറൂണിഷ് റെഡ്. ഓക്കെ.